ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ജോലി കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മളെ ബേഴ്സിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു ബാച്ച് ഒരു 20 പീസോളം ഉണ്ട്. 20 പീസിൽ 10 പീസോളം പീച്ചും 10 പീസോളം ഫിഷറുമാണ് ഉള്ളത്. ഓക്കെ, എല്ലാവരും 1 ഇയറിന് മേലോട്ടായിട്ടുണ്ട്. ഇത് ഒരു ബേഡ് മാത്രം, ഒരു പാർപ്പിൾ പൈഡ് മാത്രം 10 മാസം പ്രായമുള്ളൂ. ബാക്കിയെല്ലാം 1 ഇയർ മേലെയാണ്. കൺഫേം ബ്രീഡാവുന്ന ബേഡുകളാണ്. ഓക്കെ, അങ്ങനെയുള്ള ബേഡുകളാണ്. പിന്നെ ഇതിലൊരു ഗ്രീൻ പീച്ചും ഒരു ലൂട്ടിനോ പീച്ചും ഞാൻ തരുന്നില്ല. കാര്യം അത് ശകലം പ്രായമുള്ളവരാണ്. അതെൻ്റെ വീട്ടിൽ തന്നെ ഹോൾഡ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ബാക്കി ഇതിലുള്ള എല്ലാ ബേഡും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോട്ട് എടുക്കുന്ന 20 പീസോളം എടുക്കുന്ന ലോട്ട് എടുക്കുന്നവർക്ക് ഞാൻ ചൈന കേജ്, ഒരു ചൈന കേജ് 2 കൊന്നര കൊന്നര ചൈന കേജ് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഓക്കെ, നമ്മൾ അക്വേറിയം ഷോപ്പിലുള്ളവർ അവരാരും വിളിക്കണമെന്ന് പറയാനില്ല, എങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. എനിക്ക് ലാസ്റ്റായിട്ട് കുറേ ആൾക്കാർ ഞാൻ ഗ്രൂപ്പുകളിൽ ഇട്ടപ്പോഴത്തേക്ക് 600 വരെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ കൊടുത്തിട്ടില്ല. ഓക്കെ, ഞാൻ ഉള്ള സത്യസന്ധമായിട്ട് പറഞ്ഞുതരാം. 600 വരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വില ചവറ് വിലയ്ക്ക് കൊടുക്കാൻ താല്പര്യമില്ല. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക ഇപ്പോൾ എന്തൊരു വില കൂടുതലായിട്ട് ചോദിക്കണമെന്ന്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് നിന്നും അതേമാതിരി നമ്മുടെ എറണാകുളത്ത് നിന്നും രണ്ട് പാർട്ടി വിളിക്കുന്നു. സോറി, കോഴിക്കോട് നിന്നല്ല, കാസർഗോഡിൽ നിന്നും. അവർ അക്വേറിയം ഷോപ്പിലുള്ള ആൾക്കാരാണ്. അവർ കൊടുക്കുന്ന റേറ്റ് പെർ പീസ് 1000 രൂപയാണ്. ഞാൻ കഷ്ടപ്പെട്ട് ഇത്രയും ജോലി ചെയ്ത് അധ്വാനിച്ചിട്ട് ഞാൻ ഈ പറയുന്ന ഇപ്പോൾ ബേഡ്സിന് നമ്മൾ കുറച്ച് വില പറയുന്നത് അത് വില കൂടുതൽ ഒരിക്കലും അല്ല. ഓക്കെ, അപ്പം ഞാൻ വീട്ടിൽ വളർന്നതാണ്. എൻ്റെ ഈ ബേഡൊക്കെ 100% അസുഖമില്ലെന്ന് ഉറപ്പാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് എൻ്റെ കിളിക്ക് ഞാനാണ് നിശ്ചയിക്കുന്ന വില. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ വളർത്താൻ കുറേ ബേഡ് ഒരുമിച്ചിടണം, കോളനിയായിട്ട് ഇടണം എന്ന് മാത്രമുള്ളവർ വിളിക്കുക. നമുക്ക് വീഡിയോയിൽ പോവാം. മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ 20 piece bird, 10 piece Fischer, 10 piece peach. Okay, അപ്പം ഇതെനിക്ക് വേണമെങ്കിൽ അക്വേറിയം ഷോപ്പിൽ വില കുറച്ച് അടിച്ച് സെയിൽ ചെയ്തിട്ട് പോവാം. ഈ ബേഡുകളായാലും ഞാൻ ഇപ്പോൾ ഇനി കാണിക്കുന്ന എല്ലാ ബേഡുകളും കുറേ അധികം ആഫ്രിക്കയിലെ വേണ്ട ബ്രീഡിംഗ് പെയറൊക്കെ ഉണ്ട് കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ തന്നെ പോകാം കേട്ടോ. അപ്പം എനിക്കിത് വേണമെങ്കിൽ വില കുറച്ച് ചവിട്ടി എല്ലാം വില കൊടുത്ത് നിർത്തിയിട്ട് പോകാം. പക്ഷെ ഞാൻ അങ്ങനെ കാണിക്കുന്ന ഒരു ലോക ഇതായിരിക്കും. ഓക്കെ, എനിക്കത് കാണിക്കാനേ പറ്റത്തില്ല, അങ്ങനെ ഞാൻ ചെയ്യത്തുമില്ല. വളർത്തുന്ന നമ്മളെ വീട്ടിൽ വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക കൂടുതലായിട്ടും. ഞാൻ അവരെയാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, അല്ലാതെ ഷോപ്പിൽ വളർത്തുന്നതല്ല. നല്ല ബേഡുകളാണ്, സത്യസന്ധമായിട്ട് പറയാണ്, ഒരു അസുഖമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു ബാച്ചിനകത്ത് ഒരു ബേഡ്, ഇപ്പം ഈ കാണുന്ന ബേഡിൻ്റെ കാല് ഇല്ല, അത് ഞാൻ തരത്തില്ല. അതേമാതിരി ഒരു പീച്ചിലെ കാലിൽ കുറച്ച് വിരലിനെ ബേഡുകൾ കടിച്ചെടുത്തിട്ടുണ്ട്, അത് ഞാൻ തരത്തില്ല. അതേമാതിരി ലൂട്ടിനോ പീച്ചും ഗ്രീൻ പീച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആ ഒരു ബേഡ് ഞാൻ തരത്തില്ല. ഇത് വീട്ടിൽ ഇട്ടിക്കാനുള്ളതാണ്. അതിന് ആര് വന്നാലും തരത്തില്ല, തരുന്ന സാധനം നല്ലതേ തരുള്ളൂ. അതിന് ലവ് ബേഴ്സിൻ്റെ ഒരു 10 പീസ് അടങ്ങിയാണ്. ഇത് കൺഫേം ആയിട്ട് ബ്രീഡായിക്കൊണ്ടിരുന്നതാണ്. ഇതെനിക്ക് എല്ലാവരും എനിക്ക് നോക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ, ഇത്രയും ആകുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒരു പഫ് അടിച്ചിരിക്കുന്ന ബേഡുണ്ട്. അതായത് നോക്കിയോ, ഈ ഒരു ബേഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആ ഒരു ബേഡ് എഗ്ഗിങ്ങിൽ പറ്റിയിരിക്കുകയാണ്, ഫീമെയിൽ ബേഡാണത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുള്ള് കാഴ്ച, അത് ബോക്സിനകത്ത് മുട്ടയിടാൻ വേണ്ടി കയറിയിരിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോരോ ബോക്സായി നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി തരാണ്. ഈ ഒരു ബേഡ് ഇതാണ്ട, ആ ഒരു ബേഡ് ബോക്സിനകത്ത് ഇരിപ്പുണ്ട്, മുട്ടയിടാൻ വേണ്ടി കയറി ഇരിപ്പുള്ളതാണ്. പക്ഷേ ഞാനത് ശല്യപ്പെടുത്തുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഒരു മുട്ട ഇരിപ്പുണ്ട്. ഓക്കെ, മുട്ടയും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം എന്നെ വിളിക്കുക. ഓക്കെ, ഇതൊരു ബിസിനസ്സായിട്ട് ഞാൻ കാണുന്ന മേഖലയല്ല. എൻ്റെ ഒരു ചേട്ടൻ ഒരാൾക്ക് വേണ്ടി ഞാൻ ബേഡ് എടുത്തതാണ്. അപ്പോൾ ഞാൻ എന്തായാലും നാണം കെട്ടിരിക്കുകയാണ്. കാരണം ഞാൻ അയാൾക്ക് വേണ്ടി ഈ സത്യസന്ധമായിട്ടാണ് ഈ ഒരു ഇതിൽ പറയുന്നത്. അതുകൊണ്ട് എനിക്കൊരു ടെൻഷനും ഇല്ല. ഓക്കെ, എന്നെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ എനിക്കുണ്ടെന്നറിയാം. ഒരാൾക്ക് വേണ്ടി കുറച്ചധികം ബേഡുകളെടുത്ത് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അയാൾക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സ്വർണം, എൻ്റെ കയ്യിൽ കിടന്ന സ്വർണം മാല പണയം വെച്ചെടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഒരവസ്ഥ വരരുതേ. ഓക്കെ, അപ്പോൾ അയാൾ കാണുന്നുണ്ടെങ്കിലും ഞാൻ അയാളെ ഒരിക്കലും ഒരാളെയും കുറ്റം പറയില്ല. ഒരാവശ്യം വന്നോടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ആൽബിനോ ഫിഷറാണ്. ഇത് കൊടുക്കാനുള്ള ബേഡുകളല്ല കേട്ടോ. ഈ ഒരു ബേഡുകളൊന്ന് not for സെയിലാണ്. കാരണം ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാണ്. നമ്മൾ ആ ഒരു കോളനി കേജി കിടന്നതാണ്. ആൽബിനോ ചന്തം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് നമുക്ക് കാണിക്കുന്നത് ഓരോരോ ഇൻഡിവിജ്വൽ ബ്രീഡിംഗ് ആണ്. ഞാൻ എല്ലാം ഒരുമിച്ച് സെറ്റാക്കിയിട്ട് ഓരോരോ പെയർ പെയറായിട്ട് ഞാൻ സെറ്റാക്കി അവരെ ഇഷ്ടപ്പെട്ട മെയിൽ ഫീമെയിലാക്കി അവർ ബോക്സിനകത്ത് കയറുന്നുണ്ട്. ബോക്സിനകത്തൊക്കെ ഇരിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ബേഡിനെ കാണുമ്പോഴത്തേക്ക് അറിയാം, അതായത് ഇതിൽ മെയിൽ ബേഡാണ് വെളിയിരിക്കുന്നത്. ഫീമെയിൽ ബേഡിനെ ഞാൻ ബോക്സിൽ നിന്ന് കൊട്ടാം. അപ്പം കൊട്ടുമ്പോഴത്തേക്ക് നമ്മളെ ഈ ക്യാമറ ഷേക്കാവുമെന്ന് കാണാം. കണ്ട, ആ ഫീമെയിൽ ബേഡ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൺഫേം ബ്രീഡിങ് പറയണം കേട്ടോ. ബോക്സിനകത്ത് കയറി ഇരിപ്പുള്ളതാണ്. ഇവരെ ബാച്ചിൽ എനിക്കൊരു 2-3 പേരോളം ബ്രീഡായി മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ പറ്റത്തില്ല, കാര്യം അതിൽ മുട്ടയും കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളായിരിപ്പുണ്ട് എനിക്ക്. അപ്പോൾ ആ മുട്ടയും കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. ഇതിനെ ഫിഷറാണ്. ഓക്കെ, പാർ ബ്ലൂ ഫിഷിൻ്റെ ഒരു കൺഫേം പെയറാണ് കണ്ടോ. അവരെല്ലാം സെറ്റായി ഇരിപ്പുള്ളതേ ഉള്ളൂ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ഇതാണ് പാർ ബ്ലൂ ഫിഷറിൻ്റെ ഒരു പെയർ. ഓക്കെ, അപ്പം അടുത്തായിട്ട് വീണ്ടും നമ്മുടെ സ്ഥിരം പരിപാടിയാണ്, ബോക്സിൽ നിന്ന് തട്ടിയിറക്കമാണ് സ്ഥിതി. ഓക്കെ, അപ്പം നമ്മൾ ബോക്സിൽ കൊട്ട് കൊടുക്കുകയാണ്. കൊട്ട് കൊടുത്താലേ അവർ രണ്ടുപേരും ഇറങ്ങുള്ളൂ. അപ്പം ഇതാണ്ടല്ലോ, ഇതാ രണ്ട് പേര് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, വയലറ്റ് പീച്ചും അതേമാതിരി ഒരു ഒപ്പലൈനൊക്കെ ആയിട്ടൊക്കെ സെറ്റായിരിപ്പുള്ളത്. അപ്പോൾ ഇവരെന്നെ ഏതൊക്കെ കുഞ്ഞുങ്ങൾ ഇറങ്ങുമെന്ന് ഒരു ഐഡിയ അല്ലാണ്ട. ഇപ്പോൾ ഇവരെല്ലാവരും ഇപ്പോൾ ബോക്സിനകത്ത് കയറി തിരിച്ച് തന്നെ. ഓക്കെ, രണ്ട് പേരും ബോക്സിനകത്ത് തന്നെ കയറും. അവരെല്ലാം ബ്രീഡിങ്ങിന് വേണ്ടിയെല്ലാം ഇരിപ്പുള്ളതാണ്. ഇതാ വയലറ്റ് ഫിഷറും അതേമാതിരി കൊബാൾട്ട് ഫിഷറായിട്ടുള്ളൊരു പെയറാണ്. അപ്പം കുറച്ചധികം ബേഡുകളുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം കൺഫേം പെയറാണ്. അതാണ്ടല്ലോ, അതും ബോക്സിനകത്ത് കയറിപ്പോയി. ഇനി ഇതും ബോക്സിനകത്ത് കയറി പോകാനാണല്ലോ ലക്ഷണം. ഓക്കെ, അടുത്തായിട്ട് ഇതാ ഇതൊരു വയലറ്റ് പീച്ച്. ഓക്കെ, DFും SFും സിംഗിൾ ഫാക്ടറും ഡബിൾ ഫാക്ടറും ആയിട്ടുള്ളൊരു വയലറ്റ് പീച്ചാണ്. ഇവരൊക്കെ എല്ലാം ബ്രീഡിംഗ് പെയറാണ്. അപ്പം എൻ്റെ കയ്യിൽ ഇതേമാതിരി നല്ല ബേഡ് എന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാലേ അസുഖമില്ലാത്ത ബേഡാണ്, നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യങ്ങളും കിട്ടട്ടെന്ന ഉദ്ദേശത്തോടെ മാത്രം ചെയ്യുന്നത്. ഈ ഒരു പൈഡാണ്. ഇത് രണ്ട് ദാ ബോക്സ് കയറി പോകുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാം.